ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ Empuraan കണ്ടിറങ്ങി ഫാൻ ഷോയ്ക്ക് തന്നെ കയറിയത്. FDFS കൂടുതൽ പറഞ്ഞ് ആരും കൺഫ്യൂഷൻ ആക്കുന്നില്ല. രാജുവേട്ടൻ്റെ അടിപൊളി പടം മസ്റ്റ് വാച്ചാണ്. നമുക്ക് ഒരു 150 രൂപ 200 രൂപ ടിക്കറ്റ് കൊടുത്ത് കാണാനുള്ള പടമുണ്ട്. സസ്പെൻസും കാര്യങ്ങളൊന്നും പൊളിച്ച് ആരേനും നിരാശപ്പെടുത്തുന്നില്ല. തിയേറ്ററിൽ നിൽക്കുമ്പോൾ തന്നെ പലരും വീഡിയോ എടുത്തായിരുന്നു, പലരും FBയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല. പലരും റിവ്യൂസൊക്കെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് തിയേറ്ററിൻ്റെ പുറത്തുള്ള കുറച്ച് നാസിക് ടോളൊക്കെ എടുത്തു. ജസ്റ്റ് പുറത്ത് ലാലേട്ടൻ്റെയും രാജുവേട്ടൻ്റെയൊക്കെ ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു, കവർ ചെയ്ത് പോന്നു. 6 മണിക്ക് കറക്റ്റ് പടം തുടങ്ങി. അത് കഴിഞ്ഞൊരു 1.5 മണിക്കൂറിൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടാണ് ഇൻ്റർവെല്ല്. എന്താ പറയുക, കൂടുതൽ നിങ്ങളെ ഒന്നും പറഞ്ഞിതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പോയി തിയേറ്ററിൽ കാണുക എന്നുള്ളൊരു കാര്യം പറയുക. തിയേറ്റർ വാച്ചാണ് കേട്ടോ പടം. നമ്മൾ ആ സ്ക്രീനിലിരിക്കുമ്പോഴേ അത്രയും എന്താ പറയുക, നല്ല സ്ക്രീനിൽ, ഞാൻ സ്ക്രീൻ 1-ൽ ബി സിനിമാസ് വയലത്തൂരിലാണ് പടം കണ്ടത്. നല്ല സ്ക്രീനാണ്, നല്ല സൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ അതിലിരിക്കുമ്പോൾ ആ ഒരു എഫക്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഞാനിങ്ങനെ കുറേ കാലമായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, ഫാൻസിൻ്റെ ഒപ്പം പടം കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാന്ന്. പക്ഷെ എനിക്കിന്ന് ഇതിപ്പോൾ തിയേറ്റർ ക്വാളിറ്റി കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ചില സമയത്ത് പല ആൾക്കാരും നിന്നിട്ട് പടം കണ്ടായിരുന്നു. സീറ്റില്ലാണ്ടല്ല, ലാലേട്ടൻ്റെ ഫാൻസായിരിക്കും. നമ്മളെല്ലാവരെയും ഇങ്ങനെ പടങ്ങളും നല്ല പടങ്ങളും ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ നമ്മുടെ ലാലേട്ടൻ മുണ്ട് മടക്കി വന്നുള്ള ഒരു റേഞ്ച് സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഏത് മലയാളിക്കും ഇഷ്ടമാണ്. തിയേറ്റർ ഉത്സവമായിട്ട് തന്നെയാണ് ആൾക്കാർ കൊണ്ടാടുന്നത്. പടം എനിക്ക് വളരെയധികം പടം ഇഷ്ടപ്പെട്ടു. വളരെ സ്ലോ പേസിൽ പറഞ്ഞു പോയി. സെക്കൻഡ് ഹാഫിലൊന്ന് ഫാസ്റ്റ് ആവണ പടമാണ്. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ കുറേ സസ്പെൻസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, രസമായിട്ടുണ്ട്. പിന്നെ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ സൗണ്ട് എഫക്ട്സ് ഒരു രക്ഷയില്ല കേട്ടോ. FDFS fans, അതായത് മോഹൻലാൽ ഫാൻസ് മാത്രമായവർ കണ്ടുകൊണ്ടും അല്ല ആര് കണ്ടാലും നല്ല തിയേറ്ററാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതെനിക്ക് മനസ്സിലായി. പിന്നെ മഞ്ജു ചേച്ചിയൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ലാലേട്ടൻ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടൊവിനോ, സുരാജേട്ടൻ കിട്ടിയ റോള് നന്നായി ചെയ്തിട്ടുണ്ട്. മണിക്കുട്ടൻ ചെറിയ റോള് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നൈറ്റൊക്കെ ഉള്ള ഫൈറ്റ് സീൻസൊക്കെ അടിപൊളിയുണ്ട്. പിന്നെന്താ പറയുക, രാജുവേട്ടനും ലാലേട്ടനും കൂടിയിട്ട് ട്രെയിലറിലൊക്കെ കണ്ടു വരുന്ന പോലെ ഒരുമിച്ച് നടന്നു വരുന്ന സീനും കാര്യങ്ങളൊക്കെ, അതായത് ക്യാമറ കൈകാര്യം ചെയ്തായാലും സൗണ്ട് കൈകാര്യം ചെയ്ത എഡിറ്റിംഗ് ആയാലും എല്ലാം പക്കയുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ഞാൻ റെക്കമെൻഡ് ചെയ്യും. നല്ല പടമാണ്. ഒരു ഫാസ്റ്റ് കട്ടക്കട്ടയെന്ന് അടിച്ചടിച്ച് പോകണ, എന്താ പറയുക, നമ്മൾ അങ്ങനത്തെ ഒരു പടമല്ല. നമ്മളിപ്പോൾ ഓഫീസറൊക്കെ കണ്ടിറങ്ങിയപ്പോൾ അതൊരു ഫാസ്റ്റ് പടമാണ്. ആ ഒരു മോഡ് പടമെന്ന് വെച്ചിട്ട് ആരും പോകണ്ട. നമ്മൾ ലൂസിഫറിൽ എന്ന പോലെ വളരെ പതുക്കെ വന്ന ലാലേട്ടൻ്റെ ഇൻട്രോസൊക്കെ അടിപൊളി intro, second intro, first intro അതൊക്കെ വെച്ച് കലക്കിണ്ട്. പിന്നെന്താ പറയുക, ലാസ്റ്റ് ഒരു നമ്മളിപ്പോൾ ഇന്നലെയാണോ മിനിഞ്ഞാന്ന് അറിയില്ല, സിന്ദഗി എന്നൊരു പാട്ട് ഇറങ്ങിയതാണല്ലോ. അതൊക്കെ പടത്തിൽ കേൾക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് ആ സൗണ്ട് എഫക്ട്സിൻ്റെയും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എമ്പുരാനേന്ന് പറയണ പൃഥ്വിരാജിൻ്റെ മോളാണ് ലാസ്റ്റ് പാടിയേക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല രസമായിട്ട് തിയേറ്ററിൽ കേൾക്കുമ്പോഴൊക്കെ നല്ല രസമാണ്, സൗണ്ടും ഒക്കെ ക്വാളിറ്റിയിൽ കേൾക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും പടം കാണുന്ന അഭിപ്രായം പറയുക. എനിക്കിഷ്ടപ്പെട്ടു, അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഒരു സസ്പെൻസ് ഞാൻ ആയിട്ട് റിവീൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ കാണുക, അഭിപ്രായം പറയാം. ബൈ.